എന്താ ഇങ്ങനെ ഇങ്ങനെ? എന്തു പറ്റി മുത്തശ്ശിയുടെ മോൾക്ക്? എന്തായാലും മുത്തശ്ശിയോട് പറയൂ.
അത് പിന്നെ മുത്തശ്ശി, ഇവിടെയുള്ള ആളുകളൊക്കെ എന്ത് നല്ല ആളുകളാ. ഇവിടുത്തെ കൂട്ടുകാരെ വിട്ട് എനിക്ക് പോവാനേ തോന്നുന്നില്ല.
അതിനെന്താ മോളെ വിഷമിക്കുന്നത്? കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ സ്കൂൾ പൂട്ടില്ലേ, അപ്പോൾ നീ ഇങ്ങോട്ട് പോരെ.
അത് ശരിയാണ്, എന്നാലും എന്ത് നല്ല കൂട്ടുകാരാണ് ഇവിടെയുള്ളവരെല്ലാം. എന്താ മുത്തശ്ശിയും കിങ്ങണയും കൂടി ഒരു സംസാരം?
ആ നീ വന്നോ. ഇവൾക്ക് ഇവിടെ ഒരുപാട് ഇഷ്ടമായത്രേ, അങ്ങോട്ട് വരാനേ തോന്നുന്നില്ല എന്ന് പറയുകയായിരുന്നു.
എങ്ങാക്ക് ഇങ്ങനെ നീ ഒരു കാര്യം ചെയ്യുന്നേ, ഇവിടെ ഞങ്ങൾ നിന്നോ, ഞങ്ങൾ പോയിക്കൊണ്ട്. മുത്തശ്ശി എന്തിനാ അതൊക്കെ അവളോട് പറയാനുണ്ട്? അവൾക്ക് എന്നോട് കുശുമ്പാ. ഞാൻ എന്ത് പറഞ്ഞാലും അവൾ തർക്കുത്തിരി പറയൂ.
അങ്ങനെയൊന്നും പറയരുത് മക്കളെ, നിങ്ങൾ ചേട്ടത്തിയും അനിയത്തിയുമല്ലേ, സ്നേഹത്തോടെ കഴിയേണ്ടവരല്ലേ.
ചേച്ചിക്ക് എന്നോട് ഭയങ്കര ദേഷ്യ, എന്താന്നറിയില്ല. അങ്ങനെ ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ എന്ത് പറഞ്ഞാലും അവൾ അനുസരിക്കില്ല. അതാ.
ശരി ശരി, നിങ്ങൾ തല്ലുകൂടാതെ. എൻ്റെ മക്കൾ നല്ല മക്കളാ, പോവാൻ നോക്കണ്ടേ.
അതാ ഇങ്ങോട്ട് അമ്മ വരുന്നുണ്ടല്ലോ. അത് ആന്റി അല്ലേ വരുന്നത്? അമ്മ എവിടെ? ചേച്ചി നല്ല പോലെ നോക്കൂ. അതാ ആന്റിയുടെ ബാക്കിൽ അമ്മയുണ്ടല്ലോ.
എന്താ അച്ഛമ്മയും കുട്ടികളും പറയുന്നത്? എനിക്ക് അങ്ങോട്ട് വരാമോ? അതിനെന്താ, നീ ധൈര്യമായി പോരെ. ഞങ്ങൾ ഓരോ വിശേഷങ്ങൾ പറഞ്ഞു നിന്നതാ. സുഭദ്രയെ, നീ പോവാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയില്ലേ? അതെ അമ്മേ, ഞാനൊരു വിധമെല്ലാം എടുത്തു വെച്ചു. ഇനി അമ്മയുടെ സാധനങ്ങൾ എടുത്തു തന്നാൽ അത് ഞാൻ എടുത്തു വെച്ചോളാം.
പോകുന്ന വഴി ഞാൻ അങ്ങോട്ട് പോകും കേട്ടോ. ഇനി ഏട്ടനൊക്കെ വന്നിട്ട് ഞാൻ വരണ്ട്. അത് ശരിയാവില്ല, ആന്റി ഞങ്ങളുടെ കൂടെ പോരെ. ഇനി കുറച്ച് ദിവസം അച്ഛനായിട്ട് നിന്നിട്ട് പോവാലോ.
അത് തന്നെ, നിനക്കെന്താ ഇത്ര തിരക്ക്?
അവിടെ ഒരുപാട് പണികൾ ബാക്കിയുണ്ട്, ഞാൻ പോയാലേ ഒക്കെ ശരിയാവൂ.
അത് കുറച്ച് ദിവസം കഴിഞ്ഞ് പോയാൽ പോരെ, നിനക്കെന്താ ഇത്ര തിരക്ക് പിടിച്ച് പോകണമെന്ന്? ചേച്ചിയോട് ഞാൻ കുറേ വട്ടം പറഞ്ഞതാ, കേൾക്കുന്നില്ല. പോകുന്ന വഴി നിന്നെ അവിടെ ഇറക്കിത്തരാം. അല്ല സുഭദ്ര, നമ്മൾ എങ്ങനെ പോകുന്നത് പറഞ്ഞില്ലല്ലോ. ജംഗ്ഷൻ വരെ നടന്നു പോവാ, അവിടുന്ന് ടാക്സി വിളിച്ചാൽ പോരെ അമ്മേ? ആ ആ ആ അത് മതി. എന്നാൽ എല്ലാവരും റെഡിയാവാൻ നോക്കൂ.
മോളെ, കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ നിനക്കുള്ള ബസ് വരും. ഇപ്പോൾ നിനക്കതിൽ പോകാം.
ഇനിയും കുറെ ദൂരം പോകണോ?
ഇല്ല മോളെ, കുറച്ച് അങ്ങോട്ട് പോയാൽ എത്തി. നായ്ക്കളൊക്കെ ഉണ്ട്, എല്ലാവരും സൂക്ഷിച്ച് നടക്കൂ കേട്ടോ.
ഇത് നായ്ക്കളൊക്കെ കടിക്കുമോ മുത്തശ്ശ?
ഏയ്, എല്ലാവരും പാവങ്ങളാ. പിന്നെ നിങ്ങൾ പുതിയ ആൾക്കാരായ കാരണം എങ്ങനെയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞതാ മുത്തശ്ശൻ.
ഇങ്ങനെ നോക്കി നടക്കൂട്ടോ.
ഞാൻ നോക്കി നടന്നേ നടക്കുന്നത്, അമ്മ നോക്കി നടന്നാൽ മതി. ആ നായ എന്താ അമ്മ ചത്തു കിടക്കുകയാണോ?
അല്ല മോളെ, അത് എഴുന്നേറ്റ് പോയി, അതവിടെ വെറുതെ കിടന്നതാവും. നീ നോക്കി നടക്ക്. ഇതാണ് മോളെ ബസ് സ്റ്റോപ്പ്. നീ ഇവിടെ നിന്നോ, ഇപ്പോൾ ബസ് വരുന്നുണ്ടാവും.
ശരി ശരി, എങ്കിൽ ശരി. എല്ലാവരോടും ഞാൻ പോകട്ടെ. സുഭദ്ര, എങ്ങനെ ശരി, ഞാൻ പോയിട്ട് വരാട്ടോ.
ചേച്ചിയോട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ലല്ലോ.
എനിക്ക് പോയിട്ട് ഒരുപാട് ധൃതിയുള്ള കാരണം. എങ്കിൽ ശരി.
മോളെ, നമുക്ക് പോകാനുള്ള കാറ് ഇപ്പോൾ വരുമോ?
അതാ മുത്തശ്ശ കാറ് വരുന്നുണ്ട്. അത് ശരി, നിങ്ങൾ നോക്കി പോയിക്കോളൂ കേട്ടോ. ഞാൻ പോകട്ടെ കേട്ടോ.
മോളെ, നമ്മൾ നേരിട്ട് എയർപോർട്ടിലേക്കാണോ പോകുന്നത്?
അതെ അച്ഛാ, നമ്മൾ നേരിട്ട് എയർപോർട്ടിലേക്കാണ് പോകുന്നത്. ചേട്ടാ, ഇവിടുന്ന് എയർപോർട്ടിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
അത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്കല്ലേ പോകേണ്ടത്?
ഇല്ലല്ല, നേരിട്ട് എയർപോർട്ടിലേക്ക് പോയാൽ മതി ചേട്ടാ.
അമ്മേ, അതാ കാണുന്ന എയർപോർട്ട്.
മോളെ, കൈ പുറത്തിടാതെ നിൽക്കൂട്ടോ, ഇപ്പൊ എത്തും.
ഇല്ല അങ്കിൾ, ഞാൻ കൈ പുറത്തേക്കിടില്ല. അവളല്ലെങ്കിലും അങ്ങനെ തന്നെ, കൈ പുറത്തേക്കിടില്ലെന്നല്ലേ പറഞ്ഞത്.
അതിന് തുടങ്ങി രണ്ടും മിണ്ടാതിരിക്കുക.
വന്നിട്ടുണ്ടാവോ അമ്മേ? അതാ കാണുന്ന വിമാനത്തിലാവും അച്ഛൻ വരുന്നത്.